ബസ്മിള്ളി വറഹ്മാൻ റഹിം അലഹദില്ല സുലാത്ത് വസ്സലാമ അള്ളഹ റസൂൽ വാ അല അലിഹി വാസ്ബാസ് എല്ലാവർക്കും അള്ളാഹുവിൻ്റെ സമാധാനവും ശാന്തിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം പ്രിയമുള്ള സുഹൃത്തുക്കളെ സഹോദരന്മാരെ നാളെ പല ലോകത്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വർഗം ലഭിക്കുന്നതിനും ഇഹലോകത്ത് സന്തോഷവും സമാധാനവും സ്വസ്ഥതയും ശാന്തിയും ഒക്കെ ലഭിക്കുന്നതിനും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പ്രാവർത്തികമാക്കേണ്ട ഈമാനികമായ ഒരു വിഷയമാണ് അള്ളാഹു സുബാനോ താല നൽകുന്ന കാര്യങ്ങളിൽ തൃപ്തിയുള്ള ഒരു ജീവിതം നയിക്കുക എന്നുള്ളത് തൃപ്തി എന്ന് പറയുന്നത് ഒരു വല്ലാത്ത മഹാ സൗഭാഗ്യമാണ് അള്ളാഹു നൽകുന്ന ഒരു വലിയ ഗിഫ്റ്റാണ് പഠിച്ചവൻ്റെ വലിയ തൗഫീഖാണ് ഏതായാലും സന്തോഷമായാലും ദുഃഖമായാലും വേദനകളായാലും രോഗമായാലും മരണം സംഭവിച്ചാലും കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലുമൊക്കെ മരണപ്പെട്ടാൽ പോലും അതിലൊക്കെ തൃപ്തിപ്പെടാനുള്ള മനസ്സ് നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ